ഇന്ന് രാവിലെ തന്നെ അമ്മ നല്ല മുളകിട്ട അയലക്കറി വെച്ച്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു നല്ലൊരു തോരനും ഒരു തക്കാളിക്കറിയും ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഉച്ചയ്ക്ക് പടവലങ്ങയും ക്യാരറ്റും ഒക്കെ ഇട്ടൊരു തോരനും പിന്നെ തക്കാളിക്കറിയും ഉണ്ടാക്കി. കുറേ നാൾക്ക് ശേഷമാണ് ഇന്ന് തക്കാളിക്കറി ഉണ്ടാക്കിയത്. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇനി ഞാൻ എങ്ങനെയാണ് തക്കാളിക്കറി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരട്ടെ. ആദ്യം തന്നെ 3 തക്കാളി വേണം. പിന്നെ 1 കപ്പ് തേങ്ങ ചിരകിയതിനകത്ത് മഞ്ഞൾപ്പൊടി, ജീരകം, 2 പച്ചമുളക്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് അരച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുവും ഉലുവയും പൊട്ടിക്കണം. അതിനുശേഷം 3-4 വറ്റൽമുളക് പൊട്ടിച്ചിടണം. പിന്നെ കറിവേപ്പില ഇതൊക്കെ ഇട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇടണം. ഇനി അത് അടച്ച് വെച്ച് തക്കാളി ഒന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യണം. തക്കാളി ഒന്ന് വെന്ത് കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ തക്കാളിക്കറി റെഡി ആയിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ വിശപ്പിൻ്റെ കാര്യം പറയണ്ടല്ലോ. പിന്നെ പെട്ടെന്ന് ഏത്തയ്ക്കാപ്പവും ചായയൊക്കെ ഉണ്ടാക്കി കഴിച്ചു.